വിവാഹത്തിന്റെ ഇസ്ലാമിക രീതി എന്താണെന്നറിയോ? അറിയാത്തവർക്ക് പറഞ്ഞുതരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിവാഹ സംബന്ധമായ ആലോചനകൾ രക്ഷിതാക്കൾ തമ്മിലാവണം. ഇന്ന് ഇൻസ്റ്റഗ്രാം ബന്ധം, വാട്സപ്പ് പ്രേമം, ഫേസ്ബുക്ക് പ്രണയം, കൂടെ മഞ്ചേരി കോളേജിൽ നാല് കൊല്ലം പഠിച്ച കണക്ക്, ഇതാ കല്യാണം. ഇനി വാപ്പയമ്മയും സമ്മതിച്ചിട്ടില്ലെങ്കിലോ ചവിട്ടിത്തേച്ച് നാല് കൂട്ടുകാരന്റെ ബലത്തിൽ രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് രണ്ട് ചുവന്ന മാലിട്ടൊരു പാട്ടും അങ്ങോട്ട് ഫിറ്റ് ചെയ്യും. ഇല്ലോളം തരി പൊന്നില്ലെങ്കിലും ഐ റാഹത്തായി. വാപ്പയമ്മയും ജനിപ്പിച്ച വാപ്പന്റെയും മനസ്സ് സങ്കടപ്പെടുത്തിയിട്ട് ഇറങ്ങിപ്പോയ ഒരു ബർക്കത്തുണ്ടാവില്ല. അതിനേത് രജിസ്റ്റർ ഓഫീസിൽ നാലാളുങ്ങളെ കൂടെ ഒപ്പിട്ടാലും ഏത് രാഷ്ട്രീയക്കാരൻ കൂടെ നിന്നാലും വിവാഹ സംബന്ധമായ ആലോചനകൾ രക്ഷിതാക്കൾ തമ്മിലാവണം. ദീനിന് പ്രാധാന്യം കൊടുത്തിട്ടാവണം. അങ്ങനെ കഴിഞ്ഞാൽ പിന്നെ അവന് ഇഷ്ടപ്പെട്ട പെണ്ണുണ്ടെങ്കിൽ അവൻ മഹർ അങ്ങോട്ട് കൊടുക്കണം. പാപ്പാരെ, പെണ്ണുങ്ങളെ ഭാഗത്തുനിന്നൊരു കാലണന്റെ ചെലവില്ല, ഒരണന്റെ ചെലവ് പെണ്ണുങ്ങളെ ഭാഗത്തുനിന്നില്ല. അവന്റെ മഹർ അങ്ങോട്ട് കൊടുക്കണം എന്നല്ലാത്ത ഒരു കൊടുക്കൽ വാങ്ങലുകളും നിങ്ങൾ തെരഞ്ഞോ, പരതിക്കോ. പെൺകുട്ടിന്റെ വാപ്പ കല്യാണത്തിന് ഭക്ഷണം കൊടുത്തിട്ടില്ലെങ്കിൽ പോലും വാപ്പാക്ക് കുറ്റല്ല. വിവാഹത്തിന്റെ മുഴുവൻ ചെലവും ആണുങ്ങൾക്കാ. അങ്ങനെ ഒരു ആണിന് പെണ്ണിനും നഹർ കൊടുത്താൽ, വാപ്പാന്റെ കയ്യ് പിടിച്ച് സ്വീകരിച്ചാൽ, ആദ്യം കല്യാണത്തിന് സാക്ഷികളാകുന്നവര് ആ കല്യാണത്തിന് കൂടിയവരെന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ബാറക്കല്ലാഹു ലകുമാ വ ബാറക അലൈക്കുമാ വ ജമഅ ബൈനകുമാ ഫീ ഖൈർ. മൂന്ന് തവണ. എത്ര കല്യാണപ്പുരെ പോയ അങ്ങളും മൂന്ന് പ്രാർത്ഥന പ്രാർത്ഥിക്കലുണ്ട്. അതിനുശേഷം അവർ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ആ ഭക്ഷണം കുടിച്ചിട്ട് പറയണം, അല്ലാഹുമ്മ ഗ്ഫിർ ലഹും വർഹംഹും വബാരിക് ഫീമാ റസഖ്തഹും. ഇതൊന്നും നിന്റെ വകകളല്ലോ, ഹദീസിലുള്ളതാ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും വർഹംഹും വബാരിക് ഫീമാ റസഖ്തഹും. പടച്ചോനെ, ഈ സന്തോഷത്തിൽ ഞങ്ങൾക്കൊരു പിടി ഭക്ഷണം തന്നതിന്റെ കൂലി ഇന്ന് വിവാഹിതരാകുന്ന ഇണകൾക്ക് സ്വർഗത്തിലെത്തുന്നവരെ ഈ കാവലാക്കി ബർക്കത്താക്കി കൊടുക്കണേന്ന. ഒരു ഭക്ഷണം കഴിച്ചു പോരുമ്പോ എത്ര പേര് ഈ പ്രാർത്ഥന ചെല്ലലുണ്ട് കല്യാണപ്പുരേന്ന്. ഇന്ന് ആർക്കും ഇതൊന്നും വേണ്ട. എല്ലാവർക്കും പടകം പൊട്ടിക്കണം, പാട്ടിച്ചു തുള്ളണം, ജെ സി ബി കൊണ്ടുവരണം, ഒട്ടകപ്പുറത്ത് കയറ്റണം, ആനപ്പുറത്ത് എഴുന്നള്ളിക്കണം, നഴ്സറി കുപ്പായിടിക്കണം, ആണും പെണ്ണും ഇടകലർന്ന് ആഘോഷിക്കണം. കല്യാണത്തലേന്ന് ക്ഷണിച്ചിട്ട് പോയാൽ പോലും പൊരക്കാരൻ ഗാനമേളന്റെ കൂടെ തുള്ളുമ്പം ഭക്ഷണം കിട്ടാതെ മനസ്സ് വെറുത്തിറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഒരു കോടി ഉറുപ്പ്യങ്ങൾ ചെലവാക്കി ഭക്ഷണം ദാനം ചെയ്താലും ക്ഷണിക്കപ്പെട്ട ഒരു അതിഥിയുടെ മനസ്സറിഞ്ഞ് വിളമ്പിക്കൊടുക്കാൻ പറ്റിയിട്ടില്ലേ? ആ കല്യാണം അള്ളാന്റെ ബർക്കത്തില്ലാത്ത കല്യാണ. ഇനിയോ ആദ്യ രാത്രിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഞാനിത് പറയുന്നത് എന്തിനാണെന്നറിയോ? നമ്മളൊരു മക്കളെ അള്ളാഹുവിന് വേണ്ടിയിട്ട് സ്നേഹിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ വിവാഹത്തിന്റെ മുൻപേ നമ്മളത് പ്രാർത്ഥിക്കണം, അതിനൊരുങ്ങണം. ആദ്യമായിട്ട് പെണ്ണിന്റെ ശരീരത്തിൽ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ടുവന്നാൽ ഓളെ ശരീരത്തിൽ കൈവച്ചിട്ട് പ്രാർത്ഥിക്കണം. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈഹ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹാ വമിൻ ശർരി മാ ജബൽതഹാ അലൈഹാ. അല്ലാഹുവേ, ഈ പെണ്ണിലുള്ള എല്ലാ നല്ല സ്വഭാവവും എനിക്കും എന്റെ കുടുംബത്തിനും കിട്ടണം. ഇവളിൽ എന്തെങ്കിലും മോശം സ്വഭാവം ഉണ്ടെ എന്നെ എന്റെ കുടുംബത്തിനെ അതിനെ തൊട്ടിങ്ങി കാക്കണം. ഇതാദ്യം ആ ഭാര്യ ഭർത്താക്കന്മാര് ശരീരത്തിൽ തോൾഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നിങ്ങളുടെ ശരീരത്തിൽ എത്ര പിയ്യാപ്പിളാർ കൈവച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നു? സ്വന്തം ഭാര്യന്റെ ശരീരത്തിൽ കൈവച്ച് ആദ്യമായിട്ട് പ്രാർത്ഥിച്ച എത്ര ഭർത്താക്കന്മാരുണ്ട്? ഞാൻ കുറ്റം പറയല്ലോ, ആർക്കും അറിഞ്ഞൂടാ. ഇതേ ഉള്ളൂ ഇസ്ലാമിന്റെ സുന്നത്ത്. അല്ലാതെ നിക്കാഹിന് നാലാള് വരണമെന്നും നാലാൾ അങ്ങോട്ട് വിളിക്കണമെന്നും ഫാത്തിഹ ഓതണമെന്നും കുറെ മാഷറ വിളിക്കണമെന്നോ ഇതൊന്നുമില്ല. ഒരു നിക്കാഹിന് ഒരു ഇമാമ് പോലും, അതാ ഒരു ഖാദിയ ഒരു മൗലവി പോലും വേണ്ട. ഇനിയോ ആദ്യമായിട്ട് ഭാര്യ ഭർത്താക്കന്മാര് മണിയറയിൽ വെച്ച് രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കണം. നിങ്ങൾ എത്ര ആള് മണിയറയിൽ ആദ്യമായിട്ട് നിസ്കരിച്ചിട്ടുണ്ട്? ശേഷം അവന്റെ ശരീരത്തിൽ അഥവാ അവളെ ശരീരത്തിൽ തൊട്ട് അവർ കിടക്കുകയാണ് എങ്കിൽ, അന്നാണ് അവർ അള്ളാഹുവിന്റെ മുൻപിൽ പരസ്പരം ചേരുന്നതെങ്കിൽ അവർ പ്രാർത്ഥിക്കട്ടെ, അള്ളാഹുവെ നീ ഞങ്ങൾക്ക് മക്കളെ തരുമെങ്കിൽ പിശാച് ബാധിക്കാത്ത മക്കളെ തരണേ റബ്ബേ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാര് ബന്ധപ്പെട്ടതെങ്കിൽ, അന്നാണ് നിങ്ങളെ ബീജം നിങ്ങളെ പെണ്ണിന്റെ ഉദരത്തിൽ പിടിച്ചതെങ്കിൽ, അള്ളാഹുവിന്റെ ഹബീബ് മദീന മിമ്പറിൽ വെച്ച് പറയാ, പടച്ചോൻ വാക്ക് തരുന്നു നിങ്ങൾക്ക്, ആ മക്കൾ കാരണം വാപ്പയമ്മയും സ്വർഗത്തിലായിരിക്കും. എത്ര ആൾ ഇതൊക്കെ ചെയ്യല്? ഇതേ ഉള്ളൂ ഇസ്ലാമിന്റെ സുന്നത്ത്. അതിനർത്ഥം കല്യാണപ്പുരം മരിച്ച പൊരിയോലിയാക്കണമെന്നല്ല. കുട്ടികൾ കളിക്കട്ടെ, പാട്ട് പാടട്ടെ, തുള്ളട്ടെ, ആഘോഷിക്കട്ടെ. പിയാപ്ലനെ നാലഞ്ച് ചെറുപ്പക്കാര് കയ്യൊട്ടി കൊണ്ടുവരുന്നതോ കൂളിംഗ് ഗ്ലാസ് ഇടുന്നതോ ഒരേ ജുബിടുന്നതോ നല്ല കുറ്റം. പത്തായിരം ഉറുപ്പ്യൊക്കെ പൊട്ടിത്തീരുകയും തലേന്നത്തെ ഗാനമേളൊക്കെ ഇരുപത്തയ്യായിരം ചെലവാക്കുകയും ചെയ്യുമ്പോ ഒന്ന് കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ മണ്ണിന്റെ അടിയിലാക്കാൻ കഴിവുള്ളോനാ മേലുള്ളോൻ. ഇപ്പോഴും മാന്തിയെടുക്കുന്ന ചൂരൽ മലയിലെ ഓരോ കൊട്ട മണ്ണിലും മനുഷ്യന്റെ അവയവുണ്ടോന്ന് തെരയാ. മാന്തിയെടുക്കുന്ന ജെ സി ബിന്റെ കൊട്ടക്കുള്ളിൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു എല്ല് കാണുമ്പോഴേക്കും മൂന്ന് വെള്ളപ്പുടവയിൽ പൊതിഞ്ഞ് ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ പള്ളിമിനാരത്തിന്റെ താഴെയുള്ള ആറടി മണ്ണ് കൊണ്ട് ചടക്കി പോരുന്നുണ്ടെങ്കിൽ അത്രയുള്ളൂ മനുഷ്യരെ ഞാനും നിങ്ങളും ഒക്കെ. അതുകൊണ്ട് തന്നെ മക്കളിൽ നിന്ന് നമ്മൾ ബർക്കത്ത് ആഗ്രഹിക്കുന്നുണ്ട്. വിവാഹത്തിന്റെ മുൻപേ പടച്ചോനോട് പ്രാർത്ഥിച്ച് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മൾ ഒരുങ്ങണം. പടച്ചോൻ എന്റെ മക്കളെ നന്നാക്കി തരണം. പടച്ചോൻ എന്റെ മക്കളെ എനിക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന രീതിയിലാക്കണം. അതിനെന്തു വേണം? നല്ലൊരു ചുറ്റുപാട് നമ്മളെ വീട്ടിലും നമ്മളെ ചുറ്റുപാടിലും ഒരുക്കി കൊടുക്കണം. നമ്മളെ വീടുകൾ പടച്ചോന്റെ ബർക്കത്തിറങ്ങുന്ന റഹ്മത്തിറങ്ങുന്ന വീടാവണം. നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കപ്പെടുന്ന വീട്, ഖുർആൻ ഓതുന്ന വീട്, മാതാപിതാക്കൾ വാപ്പയുമ്മയും മനോഹരമായിട്ട് പ്രണയിച്ച് ജീവിക്കുന്ന വീട്, നല്ല സന്തോഷത്തോടുകൂടി പരസ്പരം ഇടപെടുന്ന സ്നേഹ സ്ഥലങ്ങൾ, അത് നമ്മളെ വീടാവണം. കാരണം ഒരു മക്കൾക്ക് വാപ്പയമ്മയും ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും നല്ലത് അവരുടെ ജീവിക്കുന്ന സാഹചര്യവും ചുറ്റുപാടും പണം കൊണ്ടല്ല, സ്നേഹം കൊണ്ട് ഭംഗിയാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും പക്ഷെ പല കുടുംബത്തിലും നിസ്കാരങ്ങൾ നടക്കുന്നില്ല. സുബഹി നിസ്കാരം പോലും നടക്കുന്നത് സൂര്യൻ ഉദിച്ച് വെയിലിന്റെ ചൂടറിഞ്ഞതിന് ശേഷം.
ഖുർആനോത്ത് നടക്കുന്നില്ല. ഇന്ന് നേരം വെളുത്തപ്പോ ഒരു പത്തായത്തോതി എത്ര കുടുംബങ്ങളുണ്ട്. പലപ്പോഴും ചില മക്കൾ പറയാറുണ്ട്, എന്നും സുബഹിക്ക് എഴുന്നേൽക്കുന്ന സമയത്ത് വാപ്പാന്റെ ഖുർആനോത്ത് കേട്ടിട്ടാ ഞാൻ എഴുന്നേൽക്കലുള്ളത്. എനിക്കിന്റെ വാപ്പ മരിച്ചപ്പോ ഏറ്റവും വലിയ മിസ്സിങ് തോന്നിയത് ആ സുബഹിക്ക് ഡൈനിങ് ഹാളിലെ വാപ്പാന്റെ ഖുർആനോത്താണെന്ന് ഒരു മകൻ പറയുന്നുണ്ടെങ്കിൽ വാപ്പനെ കിട്ടിയ പുണ്യാണത്. പക്ഷെ നമ്മളെ വീട്ടിൽ നമ്മളെ മക്കൾക്ക് അത് കൊടുക്കാൻ ഉമ്മാരെ വാപ്പാരെ പറ്റുന്നില്ലേ? പിന്നെ എന്ത് പറഞ്ഞിട്ടാ പടച്ചവനോട് നമ്മൾ പ്രാർത്ഥിക്കുക? നിസ്കരിക്കാനും കുടുംബം നോക്കാനും സ്നേഹം പരസ്പരം ഇടപെടാനും അല്ലേ? നമ്മൾ ഓരോരുത്തരും ആ ചുറ്റുപാട് നമ്മളെ വീട്ടിലൊരുക്കണം. വാപ്പമ്മനെ സ്നേഹിക്കുന്നത് കാണട്ടെ അല്ലേ? ഒരു കുട്ടൻ, ഒരു ചെറുപ്പക്കാരൻ പെൺകുട്ടി, ആളുകൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഒരു പെൺകുട്ടി ആ വാ കല്യാണാലോചന വന്നപ്പം ഉമ്മനോട് തന്നെ പറയാണോ അല്ലേ, എനിക്ക് വാപ്പനെ പോലത്തെ ഒരാളെ അമ്മയെ വേണ്ടത്. ഒരു വാപ്പന്റെ ഏറ്റവും വലിയ അഭിമാനാണ്. കാരണം ഉമ്മാൻ എങ്ങനെ സ്നേഹിച്ച് ഉമ്മാനെ കൊണ്ടിടക്കുകയും ഉമ്മാൻ ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്ന വാപ്പനെ കാണുമ്പോ എന്റെ വാപ്പനെ പോലുള്ളൊരു പിയ്യാപ്പൻ എനിക്ക് കിട്ടണമെന്നേ എനിക്ക് പ്രാർത്ഥന ഉള്ളൂ. എം എസ് എമ്മിന്റെ ഹൈ ഹൈസക്ക് പരിപാടിയുടെ വേദിയിൽ ഒരു പെൺകുട്ടി കണ്ണ് നിറഞ്ഞു പറഞ്ഞതാണ്, എനിക്ക് എന്റെ വാപ്പനെ പോലുള്ള ഒരു പിയ്യാപ്ലനെയാ കിട്ടാൻ ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ നമ്മളെ കുടുംബത്തിൽ വാപ്പ, അമ്മ, മക്കള് പരസ്പരം സ്നേഹിക്കുന്ന, ഖുർആൻ ഓതുന്ന ഓരോ ആയത്തുകളെ പറ്റിയും ഞാൻ പറയാറുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ പലപ്പോഴും മക്കള് അത്രയും അപ്ഡേറ്റാ ഓരോ കാര്യത്തിലും. ബാക്കി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മക്കൾക്ക് മനസ്സിൽ വിവരമുണ്ട്. ഞാൻ പറയാറുണ്ട്, എത്രമാത്രം ഇന്നത്തെ മീഡിയ, ഇൻസ്റ്റഗ്രാം റീൽസുകള്, പാട്ടുകള് മള മള മക്കളെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട് നിങ്ങൾക്കറിയോ? മുപ്പത് സെക്കൻഡിന്റെ അടക്കം മക്കളെ അവർ സ്വാധീനിച്ച് കളയുന്നുണ്ട്. ഏത് പണ്ട് കാലത്ത് ഒരു മണിക്കൂർ പ്രസംഗം കേട്ടാലും വരാത്ത മാറ്റം മുപ്പത് സെക്കൻഡ് റീല് കൊണ്ട് മക്കളെ മനസ്സിൽ മാറ്റം വരുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്ന, ഞാൻ ഉച്ചക്ക് കുട്ടികളെയും കൂട്ടി പള്ളീന്റെ തൊട്ടു മുൻപിലുള്ള സ്കൂളിന്റെ മുൻപിലുള്ള പള്ളിയിൽ നിസ്കരിക്കാൻ കൊണ്ടുപോകാറുണ്ട്. അപ്പൊ അങ്ങനെ ഓരോന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകി വരുന്ന കുട്ടികളെ അങ്ങനെ നിസ്കരിപ്പിക്കുന്ന സമയത്ത് ഒരു ചെറുക്കന്റെ അത്തഹിയാത്തിലിരിക്കുമ്പോ അങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ചൂണ്ടുന്നുണ്ട്, ഇളക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലായി ഇവൻ എന്തോ പാടുകയാണ്, അല്ലെങ്കിൽ എന്തോ ഒരു മനസ്സോന്റെ മാറിയുന്നുണ്ട്. അപ്പൊ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും വേറൊരു അധ്യാപകനുണ്ട് മോറലിന്റെ, ഞാൻ ചോദിച്ചു ഇവിടെ വാ. അങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ നമ്മൾ തമാശക്ക് ചോദിച്ചു, സത്യം പറയും, എനിക്ക് ആ തയ്യാത്തിൽ നിന്നപ്പോ എന്താ ഓർമ്മ വന്നു? ഞാൻ പാടിയ പാട്ടിന്റെ കോലനുസരിച്ചിട്ട് ഞാൻ പറയാം ഇനി എന്താ പാടിയത്. അപ്പൊ അവൻ ചിരിച്ചോണ്ട് പറഞ്ഞു, പറയും സാറ് പറയുന്ന എന്തായിരിക്കും. ഞാൻ പറഞ്ഞ ഒരു പാട്ടാണ് ഇപ്പൊ എല്ലാ മക്കളെ നാവുമ്പലും ഉണ്ടാവും, കട്ടച്ചോര കൊണ്ടടിക്കും സോഡാ സർബത്ത് ഉള്ളൂ.
ഇനി പുതിയ പാട്ടുകൾ നോക്കൂ, മക്കളെ മനസ്സിലേക്ക് സ്വാധീനിക്കുന്നേ. ആ സിനിമ പാട്ടിന്റെ ആദ്യത്തെ അവസരം ഇതിന്റെ വരി അറിയാത്തവൻ പോലും ഇന്നത്തെ മീഡിയകളും ദുശക്തികളും ലിബറലുകളും എങ്ങനെ മക്കളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് ഈ പാട്ട് കേൾക്കുന്ന മനുഷ്യന്മാർക്ക് പോലും അറിയൂല. ഇന്നിറങ്ങിയ പുതിയ പാട്ടില്ലേ, അവര് മക്കളെ മനസ്സിലേക്ക് കുത്തിവെക്ക് എന്ത്? മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട പോക്ക്, ഉന്നം മറന്നൊരു പോക്ക്, ഇനി എല്ലാ ഉപദേശവും മതിയാക്ക്, സന്തോഷമാണ് പ്രധാനം, അതിനെന്താണ് തോന്നിയാസം, പൊടിമീശയാണ് അഭ്യാസം, അതാണ് എൻ തോന്നിയാസം. അത്രക്ക് മക്കളെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ഒരു വാപ്പ വന്ന് സങ്കടവും പറഞ്ഞ് കൊലച്ച വായ ഒക്കെ ഓട്ട വീണ് കിടക്കുന്നു. ഞാൻ ചോദിച്ചു അതെന്താ? ഒന്നുമില്ല, ഞാൻ നോക്കിക്കുമ്പം കാണുന്നത് പൊരയിലെ കത്തിയെടുത്ത് ചെറിയോൻ വായ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കുത്തുക. ഓൻ കണ്ട സിനിമയാ. എന്നിട്ട് വായന്റെ ഉള്ളിൽ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് കൊലച്ചത് വരെ ഒടിഞ്ഞു കുത്തി പോവുകയാണ്.